ഹലോ കൂട്ടുകാരെ, ഇത് നമുക്കൊരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നന്നായിട്ട് പഴുത്ത ഒരു നാല് ഓറഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി എടുക്കാവുന്നതാണ്. ഇതിന്റെ തോലൊക്കെ കളഞ്ഞെടുക്കാം. ഈ ഓറഞ്ചിന് അധികം അരിയില്ല കേട്ടോ. നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഈ ഓറഞ്ചിന്റെ ഉള്ളിൽ അരിയൊക്കെ ഉണ്ടല്ലോ, അതെടുത്ത് കള കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ കയ്പൊന്നും വരില്ല കേട്ടോ. ഇതിന്റെ ഉള്ളിൽ അധികം അരി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓറഞ്ച് എല്ലാതും തൊലി കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം നമുക്കിതൊരു മിക്സിന്റെ ജാറിന്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. പിന്നെ കുറച്ച് പുതിനയിലയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറുമാണ്, ഒരു രുചിയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളിതൊന്ന് അരിപ്പന്റെ ഉള്ളിലൂടെ അരച്ചും കൂടി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റിഫ്രഷിങ് ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇഞ്ചിയും പുതിനയിലൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ, ഒരു പ്രത്യേക രുചിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലൊരാളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ഒരു പുതു രുചിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ചൂടൊക്കെ വരികയല്ലേ, ഓറഞ്ചിന് ഇപ്പോൾ വിലക്കുറവാണെന്ന് തോന്നുന്നു കേട്ടോ. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒട്ടും കയ്പില്ലാതെ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.